വർഷങ്ങൾക്ക് മുമ്പ് ഇരിട്ടിക്കടുത്ത് ഉരുപ്പുംകുറ്റി എന്നിവരുള്ള ഒരു ഇടവകയിൽ ഞാൻ വികാരിയായിരിക്കെ
വർഷങ്ങൾക്ക് മുമ്പ് വികാരിയായിരിക്കെ
Peravoor Mount Carmel spirituality centre എന്ന പേരുള്ള ആത്മീയ ഭവനത്തിൽ മാരേജ് കോഴ്സ് നടത്താൻ ഞാൻ പോകുമായിരുന്നു.
Peravoor Carmel centre ഉള്ള ഭവനത്തിൽ
തലശ്ശേരി അതിരൂപതയുടെ മാരേജ് കോഴ്സ് അവിടെ നടക്കുമായിരുന്നു.
രൂപതയുടെ കോഴ്സ്
അതിൻ്റെ ഒരു മേഖലാ ഡയറക്ടറായിരുന്നു ഞാൻ.
ഡയറക്ടറായിരുന്നു.
ഞായറാഴ്ച തുടങ്ങുന്ന മാരേജ് കോഴ്സ് വെള്ളിയാഴ്ചയാണ് തീരുക.
വെള്ളിയാഴ്ച തീരുക.
എല്ലാ ദിവസവും കുർബാന ചൊല്ലണം.
കുർബാന ചൊല്ലണം.
അതുകൊണ്ട് ഞാൻ മാരേജ് കോഴ്സിന് വരുന്ന കുട്ടികളുടെ രജിസ്ട്രേഷൻ മുതൽ ഓരോ ദിവസത്തെ പ്രോഗ്രാം തീരുന്നിടം വരെ അവരോട് കൂടെ നിൽക്കും.
ഞാൻ മുതൽ കൂടെ നിൽക്കും.
രാത്രിയിൽ അവരെ കിടത്തി ഉറക്കും.
രാത്രിയിൽ കിടത്തി ഉറക്കും.
അതിരാവിലെ 4 മണിക്കെണീറ്റ് വണ്ടി ഓടിച്ച് എടവപ്പള്ളിയിലെത്തും.
വണ്ടി ഓടിച്ച് ഇടവപ്പള്ളിയിലെത്തും.
കുർബാന ചൊല്ലും.
കുർബാന ചൊല്ലും.
കുർബാന കഴിഞ്ഞ് മുറ്റത്തിറങ്ങി ഒരു ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളം കുടിച്ചിട്ട് അന്നേരെ പേരാവൂർക്ക് വണ്ടി ഓടിച്ചു പോരും.
കുർബാന കഴിഞ്ഞ് വെള്ളം നേരെ വണ്ടി ഓടിച്ചു പോരും.
കുട്ടികളുടെ കുർബാന കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോഴത്തേക്ക് അവിടെ എത്തും.
കുർബാന കഴിഞ്ഞ് അവിടെ
ഇങ്ങനെയാണ് ഈ ദിവസങ്ങൾ മുഴുവനും, ഒരു ദിവസം പോലും വിശ്രമമില്ലാത്ത ദിവസം.
പോലും പോലും വിശ്രമമില്ലാത്ത ദിവസം,
മാരേജ് കോഴ്സ് തീരുന്ന ദിവസം കുട്ടികളെല്ലാവരും നല്ലോണം ഒരുക്കി, വിവാഹത്തിനൊരുക്കി, അവരെ അനുഗ്രഹിച്ച് സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിട്ട് ക്ലീനിങ്ങും എല്ലാം ചെയ്തിട്ട് പോരുക.
തീരുന്ന ദിവസം ഒരുക്കി വിവാഹത്തിനൊരുക്കി കൊടുത്തിട്ട് ക്ലീനിങ് പോരുക.
അങ്ങനെ പോകുന്ന എൻ്റെ ഇടവകയിലെത്തുമ്പോൾ വെള്ളിയാഴ്ചയാണ്, ഉച്ച കഴിഞ്ഞ് ആരാധനയുണ്ട്.
വെള്ളിയാഴ്ചയാണ്, ആരാധനയാണ്.
ഏകദേശം 4 മണിയോളം ആവും ഞാൻ എത്തുമ്പോൾ.
ഞാൻ എത്തുമ്പോൾ
വരുന്ന പാടെ ഒന്ന് കുളിക്കാനേ നേരമുള്ളൂ.
നേരമുള്ളൂ.
എന്നിട്ട് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെക്കും.
എഴുന്നള്ളിച്ചു.
1 മണിക്കൂർ ആരാധനയാണ്.
ആരാധനയാണ്.
ആരാധന കഴിഞ്ഞ് വിശുദ്ധ കുർബാനയാണ്.
ആരാധന കഴിഞ്ഞ് കുർബാനയാണ്.
വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വാർഡിൽ കുടുംബ പ്രാർത്ഥന ഉണ്ടാകും.
കുർബാന കഴിഞ്ഞിട്ട് ഏതെങ്കിലും വാർഡില് പ്രാർത്ഥനയുണ്ടാകും.
അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ ഉയർന്ന മലയുടെ മുകളിൽ ഉള്ളൊരു വാർഡിൽ പ്രാർത്ഥനയ്ക്ക് പോയി.
അന്നത്തെ ദിവസം ഞാൻ മുകളിൽ വാർഡില് പ്രാർത്ഥനയ്ക്ക് പോയി.
നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്.
ക്ഷീണിച്ചിട്ടുണ്ട്.
പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ തളർന്നാണ് തിരിച്ചു വരുന്നത്.
പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചു വരുന്നത്
രാത്രി ഏകദേശം 9 മണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ തിരിച്ചെത്തുന്നത്.
തിരിച്ചെത്തുന്നത്
ഈ ദിവസങ്ങളൊന്നും ഒരു നിമിഷം പോലും വിശ്രമമില്ല.
വിശ്രമമില്ല.
അത്താഴം പോലും കഴിക്കാതെ കിടന്നു.
കിടന്നു.
ഉറക്കം കണ്ണിലേക്കെത്തുമ്പോൾ എനിക്ക് താഴെ കരിക്കോട്ടക്കര പള്ളിയിൽ നിന്ന് വികാരിച്ചൻ ഫോൺ വിളിക്കുക, ബെന്നിയച്ചാ, ഇന്ന് യൂത്തിന്റെ നൈറ്റ് വിജിലാണ്.
പള്ളിയിൽ നിന്ന് ഫോൺ വിളിക്കുക, ബെന്നിച്ചാ ത്തിന്റെ വിജിലാണ്,
ഈ രാത്രി മുഴുവനും നിരവധി സ്ഥലങ്ങളിൽ നിന്നും ഈ ഇടവകുന്ന യുവജനങ്ങൾ ഈ പള്ളിയിലുണ്ടച്ചാ.
ജനങ്ങൾ പള്ളിയിലുണ്ടച്ച, ആരാധന
ആരാധനയും കുർബാനയും വചന ശുശ്രൂഷയും കുമ്പസാരവും എല്ലാം നടക്കണം.
എല്ലാം നടക്കണം.
അതിന് നേതൃത്വം കൊടുക്കാൻ വരേണ്ട അച്ഛൻ വന്ന വഴിക്ക് ഒരു ആക്സിഡൻ്റായി.
കൊടുക്കാൻ എന്റെ അച്ഛൻ ആക്സിഡൻ്റായി, ചെറിയ ഉള്ളൂ,
മൈനർ ഇഞ്ചറിയേ ഉള്ളൂ. അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു.
പ്രവേശിപ്പിച്ചു
അച്ഛനൊന്ന് വരാവോ ഈ രാത്രിയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട്?
ചെയ്യാനായിട്ട്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വല്ലാണ്ട് സങ്കടമായി, എണീക്കാൻ പറ്റുന്നില്ല, അത്രയും തളർന്നു.
പ്രിയപ്പെട്ടവരെ, സങ്കടമായി, പറ്റുന്നില്ല, തളർന്നു.
അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ ഇനി പിരിച്ചയക്കാനേ പറ്റത്തുള്ളൂ.
അച്ഛാ എന്ന് പറഞ്ഞാൽ ഇനി
എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കുർബാനയും കുമ്പസാരവാ, അത് കഴിഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും?
സംസാരമാണ്, ചെയ്യാൻ പറ്റും.
ഒരു ബലം തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ഞാൻ പ്രാർത്ഥിച്ചു.
ഞാൻ എണീറ്റ് പെട്ടെന്നൊന്ന് കുളിച്ചു.
കുളിച്ചു.
എന്നിട്ട് ആ രാത്രിയിൽ വണ്ടി ഓടിച്ച് ഞാൻ കരിക്കോട്ടക്കരി പള്ളിയിൽ വന്നു.
എന്നിട്ട് വണ്ടി ഓടിച്ച് പള്ളിയിൽ വന്നു.
200-ലധികം യുവജനങ്ങളുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും.
ജനങ്ങൾ, പെൺകുട്ടികളും,
അവർക്ക് വേണ്ടി വിശുദ്ധ ബലി അർപ്പിച്ചു.
വിശുദ്ധ ബലി അർപ്പിച്ചു.
അവർക്ക് വേണ്ടി ഞാൻ കുമ്പസാരിപ്പിച്ചു.
വേണ്ടി അവസാനിപ്പിച്ചു.
ഞാൻ വചന ശുശ്രൂഷ ചെയ്തു.
ശുശ്രൂഷ ചെയ്തെങ്കിലും
നല്ലോണം മടുത്തെങ്കിലും കരുത്തോടെ കർത്താവിൻ്റെ വചനം പറഞ്ഞു.
വചനം പറഞ്ഞു.
പുലർച്ചെ വരെ സമയമെത്തി.
സമയമെത്തി.
5 മണിയായപ്പോൾ ആരാധന കഴിഞ്ഞ് ബ്ലെസ്സിങ് കൊടുത്തിട്ട് കുട്ടികളെ, ആ ഇടവകയിലുള്ള കുട്ടികളെയൊക്കെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നു.
കൊടുത്തിട്ട് പറഞ്ഞയക്കുന്നു.
അകലെയുള്ളവരെയൊക്കെ അവർ വാഹനം വരാനും ഒക്കെയായിട്ട് അവരെ പള്ളിയിലിരിക്കാനായിട്ട് അവരോട് പറയുന്നു.
ഒക്കെ അവർ വരാനും പറയുന്നു.
അങ്ങനെ മുറ്റത്തിറങ്ങുമ്പോൾ ഒരു മുതിർന്ന മനുഷ്യൻ എൻ്റെ അടുത്തേക്ക് വന്നു.
ഇറങ്ങുമ്പോ
എന്നിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അച്ഛൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഇഷ്ടായി, ഭയങ്കര ഇഷ്ടായി,
അതുകൊണ്ട് ഞാൻ അച്ഛനൊരു സമ്മാനം തരാൻ പോവുക, അച്ഛനെ സമ്മാനം വാങ്ങിക്കണം.
തരാൻ പോകും, സമ്മാനം വാങ്ങിക്കണം.
ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ യുവജനങ്ങളുടെ കൂടെയുള്ള ആളാണോ?
ഉള്ള ആളാണോ?
അല്ലച്ചാ, ഞാൻ മുതിർന്ന ആളല്ലേ, ഞാൻ ഈ യുവജനങ്ങളുടെ കൂടെയുള്ള ആളല്ല.
ആളല്ലേ, ഉള്ള ആളല്ല
പിന്നെ എങ്ങനെയാണ് ഈ രാത്രിയിലും ഈ പുലർച്ചയിലൂടെ എത്തുന്നത്?
എത്തുന്നത്, സമ്മാനം തരുന്നത് മനസ്സിലാകുന്നില്ല.
അതല്ലേ ഞാൻ അച്ഛന് സമ്മാനം തരുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ കടലാസിൽ പൊതിഞ്ഞ എന്തോ ഒന്ന് എൻ്റെ നേരെ നീട്ടി, ഇതെൻ്റെ സമ്മാനമാണെന്ന് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, സമ്മാനമാണെന്ന് പറഞ്ഞു.
ഞാനത് വാങ്ങിച്ചു.
വാങ്ങി ഇതെന്താണ് തരുന്നത്?
ഞാൻ ചോദിച്ചു, ഇതെന്താണ്, എന്തിനാണ് എനിക്ക് തരുന്നത്? ആ മനുഷ്യൻ പറഞ്ഞ, അച്ഛാ, അച്ഛനൊന്ന് തുറന്നു നോക്ക്.
പറഞ്ഞ തുറന്നു നോക്ക്.
ഞാനത് തുറന്നു നോക്കി.
തുറന്നു
തുറന്നു നോക്കിയപ്പോൾ ഈ വാഴ കൃഷിക്ക് ഉപയോഗിക്കുന്ന വാഴയ്ക്കിടുന്ന വലിയൊരു കീടനാശിനിയാണത്, ഫുരുഡാൻ.
നോക്കിയപ്പോ വാഴ ഉപയോഗിക്കുന്ന ഫുരുടാൻ ഫുരുഡാനാണ്.
ഫുരുഡാനാണത്. ഇത്രയും പോരുന്ന ഫുരുഡാൻ.
ഫുരുഡാൻ
ഈ മനുഷ്യൻ രാത്രിയിൽ ആത്മഹത്യ ചെയ്യാനായിട്ട് ഫുരുഡാനെടുത്ത് വീട്ടിൽ നിന്നോ വീട് പരിസരത്തു നിന്നോ ആത്മഹത്യ ചെയ്താൽ ഭാര്യയ്ക്കും മക്കൾക്കോ മറ്റുള്ളവർക്കൊക്കെ പിന്നീട് എന്താകും എന്നുള്ള ചിന്ത കൊണ്ടാവാം അദ്ദേഹം പള്ളി കടന്ന് കുറച്ചപ്പുറത്തുള്ള ഏതോ ഒരു വിജന സ്ഥലത്തോ റബ്ബർ തോട്ടത്തിൽ പോയി ആത്മഹത്യ ചെയ്യാനായിട്ട് ഈ പള്ളി കടന്ന്
രാത്രിയില് ചെയ്യാനായിട്ട് ഫുരുഡാനെടുത്ത് പിന്നീട് എന്താകും കൊണ്ടാവാം കടന്ന് ചെയ്യാനായിട്ട് പോകുമ്പോ
പോകുമ്പോൾ ഈ പള്ളിയിൽ നിന്നും എന്തൊക്കെയോ സ്വരം കേൾക്കുന്നു, പ്രകാശമുണ്ട്, ആരൊക്കെയോ പള്ളിയിലുണ്ട്.
സ്വരം കേൾക്കുന്നു, പ്രകാശമുണ്ട്, പള്ളിയിലുണ്ട്,
എന്തോ എങ്ങനെയോ അറിയാതെ ആ പള്ളിമുറ്റത്തേക്ക് കയറി നിന്നു.
കയറി നിന്നു.
അപ്പം ഞാൻ വചന ശുശ്രൂഷ ചെയ്യുക.
വചനം ചെയ്യുക
ആ മനുഷ്യൻ മോണ്ടലത്തിലിരുന്നത് കേട്ടു, മുഴുവനും ഇരുന്ന് കേട്ടു.
കേട്ടു, കേട്ടു.
എന്നിട്ട് ഞാൻ പുറത്തിറങ്ങുമ്പം എനിക്ക് സമ്മാനം തന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ മരിക്കുകയില്ല,
എന്നിട്ട് പറഞ്ഞു, മരിക്കുക,
ഇനി ഞാൻ മരിക്കുകയില്ല.
ഞാൻ മരിക്കുക.
എൻ്റെ മക്കളെ, അന്ന് ഞാൻ തീരുമാനിച്ചു,
മക്കളെ, ഞാൻ തീരുമാനിച്ചു, എനിക്കുയിരുണ്ടെങ്കിൽ, ഉണ്ടെങ്കിൽ വരെ ശുശ്രൂഷ ചെയ്യും.
എനിക്ക് ജീവനുണ്ടെങ്കിൽ മരണം വരെ ഈ വചന ശുശ്രൂഷ ഞാൻ ചെയ്തിരിക്കും.